കുറേ എന്താ പറയുക, സന്തോഷങ്ങളും സങ്കടങ്ങളും ന- നിറച്ചു തന്ന ഒരു മൂവിയും കൂടിയാണ് എനിക്ക്.
ഈ സിനിമയിൽ തന്നെ ഈ പോസ്റ്ററിൽ തന്നെ നോക്കി ഇവര് അഭിനയിച്ചേക്കണല്ല, സത്യത്തിൽ ഇവര് ജീവിച്ചേക്കണാണ്. മലയാള സിനിമ മറ്റുള്ള സിനിമകളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതുപോലത്തുള്ള ഒരു സൗഹൃദ വലയങ്ങളിൽ നല്ല സിനിമകൾ ഉണ്ടാവട്ടെ. നന്ദി.
അതെ, ഇതിൽ സക്സസ് അത് തന്നെയാണ്. സുഹൃത്തുക്കളുടെ ഒരു real life story, real life സുഹൃത്തുക്കൾ സിനിമയാക്കി, and that makes it really really special. So loud round of applause for you and all of you.
Thanks the all team.
Thank
എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇതിപ്പോൾ ഒരു വർഷം നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി പടം ഇറങ്ങി, അതിൻ്റെ സെയിം ഡേറ്റ് തന്നെ അതിന് മുമ്പും ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറേ കാര്യങ്ങളാൽ അത് നീണ്ടു നീണ്ടുപോയി. എല്ലാവരും അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് വന്നത്. പിന്നെ വലിയൊരു ഫംഗ്ഷൻ നടത്തുന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കാരണം ഇങ്ങനെ നമ്മൾ ഇവിടെ വരെ എത്തിച്ചത്. ഇവിടെ എല്ലാ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ കുറേ എന്താ പറയുക, സന്തോഷങ്ങളും സങ്കടങ്ങളും ന- നിറച്ചു തന്ന ഒരു മൂവിയും കൂടിയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നല്ലതും ചീത്തവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് എന്നാലും അതിൻ്റെ മേളിൽ എപ്പോഴും നന്മയുണ്ടാവും തോന്നിയതുകൊണ്ട് മാത്രം ഈ manjummel boys ഇപ്പോഴും നമ്മളെ കേരളത്തിലെ ഏറ്റവും നല്ല ചിത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിൽ വളരെയധികം സന്തോഷം. എല്ലാത്തിൻ്റെ മേളിലും ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. പിന്നെ വാപ്പ Babu Shahir, daddy, mummy, wife Jamia, Zoe, Orhan എല്ലാവരും ആ സമയത്ത് എൻ്റെ കൂടെ നല്ല ഒരു എന്താ പറയുക പ്രാർത്ഥനയോട് കൂടെ നിന്നിട്ട് മാത്രം ഈ പടം എൻ്റെ എന്താ പറയുക സുഹൃത്തുക്കളുടെ ഫാമിലി എല്ലാവരും കൂടി നല്ല രീതിയിൽ കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിയത്. എല്ലാവർക്കും thank you, thank you so much.
സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല, അതാ. ഇല്ല, എഴുതിക്കൊണ്ട് വന്നിട്ടില്ല ഞാൻ. ഇല്ല ഇല്ല, സത്യമായിട്ട് എഴുതിക്കൊണ്ട് വന്നിട്ടില്ല. കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാൻ എവിടെ മൈക്ക് കിട്ടിയാലും അപ്പൊ ആദ്യം ചെയ്യുന്നത് ലൂസ് അടിക്കടാ എന്ന് പറയില്ല. ഇവിടെയും അത് പറഞ്ഞുകൊണ്ട് ഈ ഇതോടുകൂടി ഈ ലൂസ് അടിക്കൊരു അവസാനം ഞാൻ, ആ, അതെ, ഇതോടുകൂടി ഇത് അവസാനത്തെ ലൂസ് അടിയാണ് എന്റെ. അത് പറഞ്ഞിട്ടാ. ഇല്ല, എല്ലാവരും കൈയടിക്കണേ. ഇത് അവസാനത്തെ ലൂസ് അടിയാ, അതുകൊണ്ടാ. ഡാ, ലൂസ് അടിക്കടാ.
അതോടെ ലൂസടി സമാപ്തം. Thank you so much Chandu Salim Kumar. Give him a loud round of applause. നല്ല
അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ചിതു, സൗബിക്ക, ഷൈജുക്ക, ബിനുചേട്ടൻ, ശ്രീരാഗ്, എല്ലാ എ ഡീസ്, എല്ലാ ആർട്ടിലെ എല്ലാ എല്ലാവരും നമ്മുടെ ഈ പടം ഒരു സംഭവമാക്കി. അപ്പോൾ എല്ലാവർക്കും thank you. All over India എല്ലാവർക്കും thank you. അപ്പോൾ എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അതാണ് എനിക്ക് ഈ പടത്തിലൂടെ ഏറ്റവും കിട്ടിയ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ഫീൽ ആയ. Met a lot of new friends, so thank you, thank you so much.
Plus ഈ സിനിമയിലേക്ക് എന്നെ ക്ഷണിച്ച എൻ്റെ സുഹൃത്തുക്കൾ, സൗബിൻ പ്രധാനപ്പെട്ട വ്യക്തിയാണ് അതിൽ. കാരണം ഒരു ഏഴ് വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു പറവ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. ആ, അതുപോലെ ഒരു ചെറിയൊരു കഥാപാത്രം അതിനകത്ത് ആ, അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ സൗബിൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് ഈ സിനിമ റിലീസായി കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ നിനക്ക് മലയാള സിനിമയിൽ മറ്റൊരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുന്നു. ആ പ്രവചനം അക്ഷരം പ്രതിഫലിച്ചു. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് സുഡാനി ഫ്രം നൈജീരിയയിലേക്ക് അഭിനയിക്കാനായിട്ട് ആ, സമീർ ഭായി എന്നെ വിളിക്കണത്. ആ, അത് ഒരു വലിയൊരു ബ്രേക്കായിരുന്നു എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ആ, തൊഴിൽ മേഖലയിൽ എന്ന് പറയാം. ഞാൻ സൗബിൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് എനിക്കൊരു തൊഴിലവസരം തരാമോ എന്നാണ് പറഞ്ഞ. അത് കഴിഞ്ഞ് മറ്റൊരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരുന്നു chidambaram ത്തിൻ്റെ ജാനേമൻ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ആ സിനിമയും ആ, ആ, മറ്റൊരു നാഴികക്കല്ലായി ജീവിതത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് എത്തുമ്പോഴേക്കും അവർ രണ്ടുപേരുടെയും, സൗബിൻ്റെയും chidambaram ത്തിൻ്റെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ എൻ്റെ ആദ്യത്തെ സിനിമയായ ചന്ദ്രേട്ടൻ എവിടെയായാലും ക്യാമറ ചലിപ്പിച്ച ഷൈജു ഖാലിദ് തന്നെയാണ് ഇതിൻ്റെ ക്യാമറയെ ചലിപ്പിച്ചത്. ആ എല്ലാം കൊണ്ടും മഞ്ഞുമ്മൽ ഒരു എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഒരു സർക്കിൾ കംപ്ലീറ്റ് ആയ പോലത്തെ ഒരു അനുഭവമാണ് എനിക്കുള്ളത്. ഈ ഏഹ്, ഒരു വർഷത്തെ ആഘോഷത്തിൽ ഇവിടെ പങ്കെടുത്ത മഞ്ഞുമ്മലിലെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും സഹോദരി സഹോദരന്മാർക്കും thank you all, love you all, thank you, thank you.
Actually ഈ ഒരു ദിവസം, ആ, ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ച ദിവസം തുടങ്ങി നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന, ശരിക്കും ആ, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചൊരു ദിവസമായിരുന്നു. ആ, അത് ആ, എന്താ അത് ശരിക്കും സാക്ഷാത്കരിച്ചു. Thank you so much Chithu, Soubi. ഇങ്ങനത്തെ ഒരു സിനിമ നിങ്ങൾ ആസ് എ പ്രേക്ഷകൻ എന്ന രീതിയിൽ മലയാള സിനിമയ്ക്ക് തന്നതിൽ, ആസ് എ ആക്ടർ ഞങ്ങൾക്ക് അഭിനയിക്കാനുള്ളൊരു അവസരം കൂടി കിട്ടിയതിൽ thank you so much. ഇങ്ങനെ ഒരുപാട് സിനിമകൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ, കലക്കാൻ പറ്റട്ടെ. Thank you.
Um, Thank you. <laughs> No, really, uh, ശരിക്കും um, thank you, Kamal sir, uh, for coming here and blessing all of us. Um, uh, this film is a, uh, എന്താ പറയുക, ഒരു മിറക്കിളാണ്. അപ്പോൾ basically, like how you said, it must have been a pain അല്ലേ to have me, <laughs> but <laughs> but uh, I had all of them around me to, you know, basically show me the ropes, uh, literally.
I have no doubt. <laughs>
So um, thank you. Um,
No, but honestly, uh, I think uh, the casting of this film, അത് നിങ്ങൾ ഓരോ ക്യാരക്ടേഴ്സും, you've done such a spectacular job. ഈ പതിനൊന്ന് manjummel boys ആയിട്ട് എത്തിയതിൽ Subhash was written for you. You did your absolute best, and ആ പ്രേക്ഷകർ ഇതിന് ഇത്രയും വലിയ അംഗീകാരം നൽകിയതും അതുകൊണ്ടാണ്. ഡസന്റ് മാറ്റർ പേഴ്സണൽ ലൈഫിൽ you do you, man, do you.
ഇല്ല. <laughs> Okay, take it. You know, I, I, I was asked, I was speaking to Srirag, I don't know whether I should say this. So I was like, അതുകൊണ്ടാണോ ഭാസിനെ കൊക്കയിലേക്ക് തള്ളിയിട്ടത്? ഇത്രയും പേരിൽ anybody could have gone in, they dropped you because to reduce the challenge.
No, nothing like that. I guess it's because I went inside, Saubi came to save, so, you know, uh, that doubtful if someone else went. No, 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 nothing like that. I was just available. <laughs> It's a God's blessing that we all get to make these films. അപ്പോൾ അങ്ങനെ എന്താ പറയുക, എനിക്ക് അങ്ങനെ ഒരിക്കലും, ആ, ഈ പറഞ്ഞ പോലെ it doesn't really matter. ശരിക്കും ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ആണ് ഇങ്ങനത്തെ ഒരു അവസരത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് വരാൻ പറ്റിയതും ഒരുമിച്ച് ഇതുപോലൊരു പടം ഉണ്ടാക്കാൻ പറ്റിയതും, ബിയോണ്ട് എവറിത്തിങ്. സോ ബാക്കിയുള്ള ഹ്യൂമൻ സെമാൻറ്റിക്സ് അല്ലേ? Okay, thank you. God bless you. Thank you.
But it's, it's the fag end. Just a few awards, but a few words about Manjummel Boys. I think ഒരു മലയാളി എന്ന നിലയ്ക്ക് നമ്മൾ കണ്ട് കോരിത്തരിപ്പിച്ച ഒരു സിനിമയാണ് manjummel boys. കുറേ ഫ്രണ്ട്സ് ആണ് ഇതിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ചിരിക്കുന്നത്. So one year highest grossing Malayalam film എന്താണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ- ഈ ടീമിനോട് പറയാൻ തോന്നുന്നത്?
എല്ലാവർക്കും നമസ്കാരം. Manjummel Boys is my favourite film. One of my എന്ന് പോലും പറയാൻ പറ്റില്ല. It is my favourite film. It is a film I go back to. എനിക്ക് ഭയങ്കര ഒരു തെറാപ്പിയാണ് ഈ സിനിമ കാണുന്നത്. അതുകൊണ്ട് I am very happy to be here today. Congratulations to the entire team. It is very personal. ഭയങ്കര സന്തോഷം, പേഴ്സണൽ വിന്നാണ്, അങ്ങനെ ഒരു ഫീലുള്ള ഒരു ടീമാണ്. They're very good friends and it feels very personal and I am very happy for them and I'm waiting for more from the <laughs> entire team. So yeah.
എനിക്ക് സത്യത്തിൽ വളരെ വൈകാരികമായിട്ട് ബന്ധമുള്ള ഒരു ടീമാണ്. ആദ്യം തന്നെ പറയേണ്ടത് ബാബു ഷാഹിർ. ബാബു എങ്ങനെയാണ് പറയേണ്ടത് എനിക്കറിയില്ല. ബാബുവിൻ്റെ വൈഫുണ്ട് സൗദ. ഞങ്ങൾ കുടുംബക്കാരെന്നുള്ള രീതിയിലുള്ള ബന്ധമാണ്, അന്ന് തുടങ്ങിയതാണ്. പിന്നെ സിനിമയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ ബാബു ഞാൻ ഒരുമിച്ചുണ്ട് ഫാസിലിൻ്റെ കൂടെ പല രീതിയിൽ. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന് പറയുന്ന പടം ഫാസിൽ തിരക്കഥ എഴുതി നിർമ്മിച്ച സിനിമയാണ്. ആ സിനിമ ചെയ്യുമ്പോൾ ബാബു ആയിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ആ ദിവസങ്ങൾ എനിക്ക് മറക്കാൻ കഴിയില്ല. കാരണം ബാബു ഫാസിലിനെ സംബന്ധിച്ചോളം അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു, ഫാസിലിൻ്റെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. പിന്നീട് നമുക്കറിയാം ആ ജേണി എവിടെ വരെ എത്തിയെന്ന്. എന്തായാലും ബാബു, അതുപോലെ തന്നെ സൗബിൻ. ബാബു ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തു, അത് ഡയറക്റ്റ് ചെയ്തത് ഞാനാണ്, അതറിയാലോ. പച്ചക്കുതിര, ദിലീപ് അഭിനയിച്ച സിനിമ. അതിൽ സൗബിൻ എൻ്റെ കൂടെ അതിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ബന്ധമുണ്ട്. ഓഫ് കോഴ്സ് chidambaram, ഗണപതി, അവരെ എനിക്ക് സത്യം നേരത്തെ പരിചയമില്ല, പക്ഷെ അവരുടെ ഫാദറിനെ എനിക്കറിയാം. അങ്ങനെയൊക്കെ അങ്ങനെ ഒരുപാട് ഒരുപാട് ബന്ധമുണ്ട്. ഈ സിനിമ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ പോരാ, നേരത്തെ ഇവിടെ ബി ഉണ്ണികൃഷ്ണൻ സൂചിപ്പിച്ച പോലെ ഒരു ബെഞ്ച് മാർക്ക് തന്നെയാണ്. മലയാള സിനിമ മഞ്ഞുമ്മൽ ബോയ്സിന് മുമ്പും പിമ്പും എന്നുള്ള രീതിയിലാണ് റെക്കഗ്നൈസ് ചെയ്യുന്നത്, ലോകം മുഴുവൻ അംഗീകരിക്കുന്നത്. നമുക്കറിയാം മലയാളത്തിൽ ഇതിനു മുമ്പ് വലിയ ഹിറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, വലിയ റെക്കഗ്നേഷൻ കിട്ടിയിട്ടുള്ള സിനിമകൾ ഉണ്ടായിരുന്നു. പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷമാണ് മലയാള സിനിമയെ ലോകം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
അത് ആ, സത്യത്തിലൊരു വലിയ ഒരു ഒരു സന്തോഷമാണ്. ഈ ടീമിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു സക്സസ് എന്ന് പറയുന്നത് അതാണ്. സക്സസ് മാത്രമല്ല, ഈ ടീം നമുക്ക് മലയാള സിനിമക്ക് നൽകിയിട്ടുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അതാണ്. അത് മലയാള സിനിമയെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിച്ചു എന്നുള്ളതാണ്. ഇന്ന് മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് ലോകത്തിലുള്ള എല്ലാ പ്രേക്ഷകരും വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം manjummel boys തന്നെയാണ്. ഇതിൻ്റെ എഫേർട്ട് എന്ന് പറയുന്നത് വലിയൊരു ഒരു ഇതാണ്, അത്ഭുതമാണ് സത്യത്തിൽ ആ സിനിമ. ഈ വാർത്ത, അതായത് manjummel boys ഇങ്ങനെ ഈ ഒറിജിനലായിട്ടുള്ള ആൾക്കാർ ഇതേപോലെ ഈ ഗുണ കേവിൽ പോയിട്ട് ആ, അപകടം പറ്റിയ കാര്യവും രക്ഷപ്പെട്ട കാര്യമൊക്കെ അന്ന് പത്രത്തിൽ വായിച്ചിട്ട് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആ, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര്, ഞാൻ ഗ- ഗുണ കേവിൽ കാണാനൊക്കെ പോയിട്ടുള്ള ആളാണ്, കൊടൈക്കനാലിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ അടുത്തേക്കൊന്നും എത്താൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, നമ്മളൊന്ന് അലോ ചെയ്തില്ലായിരുന്നു. പക്ഷെ അവിടെ പോയി രക്ഷപ്പെട്ട ആൾക്കാരെ തിരിച്ചറിഞ്ഞിട്ട് അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കാനായിട്ട് ഇവർ കാണിച്ച അത് ആ, ഒരു സർവൈവൽ മൂവി എന്നുള്ള രീതിയിൽ മലയാളത്തിൽ വന്നിട്ടുള്ള ഒരു ഒരു ഏറ്റവും മികച്ച സിനിമ തന്നെയാണ്. അതിന് വേ- പുറകിൽ ഇവർ ഇവരുടെ എഫേർട്ട് എല്ലാവരെയും, എസ്പെഷ്യലി chidambaram, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ തന്നെ ജാനമൻ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഇത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സക്സസ്. ഇനിയും വലിയ വലിയ മലയാളത്തിലെ മികച്ച സിനിമകൾ ഉണ്ടാക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിയട്ടെ. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ അദ്ദേഹം തന്നെ തിരക്കഥ, മനോഹരമായ തിരക്കഥയാണ്. എനിക്കത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ മേക്കിങ്ങിനോടൊപ്പം തന്നെ ഒരു നല്ല തിരക്കഥയില്ലാതെ ഇതുപോലെ സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ തിരക്കഥയ്ക്കും വലിയ സന്തോഷം. ആ, അതുപോലെ സിനിമാറ്റോഗ്രാഫർ എല്ലാ ഷൈജു, അതന്നെ ഷൈജു കാലിത്ത്, അദ്ദേഹം നമുക്കറിയാം വണ്ടർഫുൾ സിനിമകൾ നമുക്ക് ഏ, സംഭാവന ചെയ്തിട്ടുള്ള സിനിമാറ്റോഗ്രാഫറാണ്, ഡയറക്ടറാണ്. ആ, അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ആ, അതുപോലെ അതിൻ്റെ എല്ലാ ടീമും, ഇപ്പോൾ production designer, music director Sushin of course, കാരണം ആ സിനിമയുടെ ഒരു ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് മ്യൂസിക്കാണ്. അതുപോലെ തന്നെ ആർട്ട് ഡയറക്ഷൻ, എല്ലാ എല്ലാ ക്രൂ മെമ്പേഴ്സിനെയും ഞാൻ ഇതിൽ അഭിനന്ദിക്കുകയാണ്. ഒപ്പം ഇതിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാർ, സൗബിൻ ഓഫ് കോഴ്സ്, സൗബിൻ ചെയ്തിട്ടുള്ള ക്യാരക്ടർ നമുക്കറിയാം, വളരെ റിസ്ക് എടുത്ത് അതിമനോഹരമായിട്ട് സൗബിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ sreenath bhasi, ആ കുട്ടേട്ട എന്ന് പറയുന്ന ആദ്യത്തെ ആ ട്രെയിലറിൽ വന്നിട്ടുള്ള ആ ഒരു ഒരു കരച്ചിൽ തന്നെ നമുക്ക് ആ സിനിമയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് ആ, sreenath bhasi. അതുപോലെ ടീം ഒറിജിനൽ മഞ്ഞുമ്മൽ ബോയ്സിനെ സിനിമയിൽ ആ, അവതരിപ്പിച്ചിട്ടുള്ള ഫുൾ ടീം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. എനിക്ക്.